ബഹുമാനപ്പെട്ട എറണാകുളത്തെ സബ് കോടതി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ ഷോൺ ജോർജിനോട് പറഞ്ഞിരിക്കുന്നു, ഇനി ഇത്തരത്തിലുള്ള ഒരു വാർത്തയും ഒരാരോപണവും ഉന്നയിക്കരുത്, അത് പബ്ലിഷ് ചെയ്യരുത്, അത് ഷെയർ ചെയ്യരുത്, അത് ട്രാൻസ്മിറ്റ് ചെയ്യരുത്, അത് റീപബ്ലിഷ് ചെയ്യരുത്. അത് ഓറലായിട്ടോ പ്രിൻ്റഡ് മീഡിയയിലോ ഇലക്ട്രോണിക് മീഡിയയിലോ ഇൻ്റർനെറ്റ് വഴിയോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെയാണെങ്കിലും അത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യരുത് എന്ന് ആദ്യ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. രണ്ടാമതായി, ഇതുവരെ പ്രക്ഷേപണം ചെയ്ത, പബ്ലിഷ് ചെയ്ത, ട്രാൻസ്മിറ്റ് ചെയ്ത, ഷെയർ ചെയ്ത, പോസ്റ്റ് ചെയ്ത എല്ലാ ആരോപണങ്ങളും കൃത്യമായി പിൻവലിക്കണം, റിമൂവ് ചെയ്യണം. ഷോൺ ജോർജ് അല്ലാതെ മറ്റാരെങ്കിലുമോ പേര് അറിയുന്നയാളോ അറിയാത്തയാളോ പേര് വെളിപ്പെടുത്താവുന്നയാളോ വെളിപ്പെടുത്താത്തയാളോ കൃത്യമായി ഇത്തരത്തിലൊരു പ്രവൃത്തി ഇനി ഭാവിയിൽ ചെയ്തുകൂടാ എന്ന ഒരു പെർമനൻ്റ് ഇഞ്ചക്ഷൻ നമ്മുടെ എറണാകുളത്തെ സബ് കോടതി കൊടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസങ്ങളായി ഈ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം മുക്കിയിരിക്കുകയാണ്, മറച്ചു വച്ചിരിക്കുകയാണ്. അതായത് ആരോപണങ്ങളും നുണപ്രചരണങ്ങളും.